നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ രാവിലത്തെ ആദ്യത്തെ ഭക്ഷണത്തിന് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിളിക്കുന്നത്? വേർഡിൻ്റെ അകത്ത് തന്നെയുണ്ട് അതിന്റെ അർത്ഥം, നമ്മൾ ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുകയാണെന്നുള്ളത്. അതായത് വൈകുന്നേരമോ രാത്രിയോ കഴിച്ചിട്ട് രാവിലെ ഉറങ്ങി എണീറ്റ് രാവിലെ കഴിക്കുന്നത് വരെയുള്ള സമയത്ത് നമ്മുടെ ബോഡി ഒരു ഫാസ്റ്റിംഗ് സ്റ്റേറ്റിലാണ്, ഇതിനെ ബ്രേക്ക് ചെയ്യുക എന്നുള്ളത്. അപ്പോ Fasting ഫാസ്റ്റിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. എൻ്റെ പേര് നിഖിൽ, ഞാനൊരു ഷെഫാണ്, ഒരു ഫങ്ഷണൽ ന്യൂട്രീഷൻ പ്രാക്ടീഷണർ കൂടിയാണ്. അപ്പോൾ Fasting എന്ന് പറയുമ്പോൾ ചില ആൾക്കാരുടെ മനസ്സിലെങ്കിലും ഓടി വരുന്നത് റിലീജിയസ് പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന Fasting ആണ്. അതായത് ഇസ്ലാം മതത്തിലായാലും ക്രിസ്ത്യാനിറ്റിയിലായാലും ഹിന്ദുയിസത്തിലായാലും ബുദ്ധിസത്തിലായാലും ജൈനിസത്തിലായാലും ഒക്കെ ഈ ഒരു ഈ പറയുന്ന മതങ്ങളിലൊക്കെ ഫാസ്റ്റിങ്ങിനെ കുറിച്ച് അവിടെ ഇവിടെ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏൻഷ്യന്റ് ടൈംസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ വലിയ വലിയ തത്വചിന്തകന്മാരൊക്കെ ഉണ്ടായിരുന്നു, പ്ലാറ്റോ, പൈത്തഗോറസ്, ഇവരെ ഇവരൊക്കെ അവരുടെ ലൈഫിന്റെ ഒരു ഭാഗമാക്കിയിട്ടുള്ള കാര്യം കൂടിയാണ്, അത് പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് Fasting എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് Fasting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? Fasting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ തിന്നാണ്ടിരിക്കൽ മാത്രമല്ല, അതായത് കുറച്ച് നേരത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് മണിക്കൂറുകളേക്ക് അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾക്കേക്ക് ഭക്ഷണത്തിനെ ത്യജിക്കുക എന്നുള്ളത്, അതാണ് Fasting എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ബോഡി, നമ്മുടെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഒരു ജീവി ഇരുപത്തിനാല് മണിക്കൂറും തിന്നുകൊണ്ടിരിക്കേണ്ട ഒരു ജീവിയുടെ ബോഡി അല്ല ആക്ച്വലി. നമ്മുടെ ആൻസിസ്റ്റേഴ്സിനൊക്കെ നോക്കിയാൽ മനസ്സിലാവും അവരൊക്കെ എപ്പോഴാണ് കഴിച്ചിട്ടുണ്ടായത്. മനുഷ്യനുണ്ടായത് ഉണ്ടായിട്ട് millions of years millions of years ആയല്ലോ. അപ്പോ നമ്മൾ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ കൂടെയാണ്. നമ്മൾ ഒരു മൂന്ന് നേരം നാല് നേരം ഭക്ഷണമൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒരു നൂറ്റമ്പത് ഇരുന്നൂറ് വർഷം അത്രയൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ പൂർവികർ എപ്പോഴാണ് ഭക്ഷണം വന്നത് അപ്പോഴാണ് അവർ കഴിച്ചിട്ടുണ്ടത്. അവർക്ക് ഇതുപോലെ ഏത് നേരം ഭക്ഷണം ഉണ്ടായിരുന്നില്ല. നമുക്കിന്ന് മൃഷ്ടാന്ന ഭോജനമാണ്. ആ അവരെ നോക്കിക്കഴിഞ്ഞാല് നേച്ചറിലൊരു ബാലൻസ് ഉണ്ടായിരുന്നു. അതായത് ഒരു സമയത്ത് ക്ഷാമം ക്ഷേമം, ക്ഷാമം ക്ഷേമം, ഫാസ്റ്റ് ഫീസ്റ്റ് ഫാസ്റ്റ് ഫീസ്റ്റ്, ഇങ്ങനെ ആ ഒരു ബാലൻസ് ഉണ്ടായിരുന്നു. ഇന്ന് നമുക്ക് ക്ഷേമം മാത്രമേ ഉള്ളൂ, ഫീസ്റ്റ് മാത്രമേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെയാണ് മനുഷ്യന്മാരിന്ന് എന്താ പറയുക, ഇതുവരെ ഇല്ലാത്ത രീതിയിൽ മനുഷ്യന്മാരിന്ന് പല കോമൺ ആയിട്ടുള്ള അസുഖങ്ങളും എല്ലാവരിലും കാണപ്പെട്ടിട്ടുണ്ട്. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ വളരെ റെയർ ആയിട്ടുള്ള അസുഖങ്ങളായിരുന്നെങ്കിൽ ഇന്ന് എല്ലാവരിലും കോമൺ ആയിട്ടുണ്ട്. അതായത് ഒബേസിറ്റി, പൊണ്ണത്തടി, diabetes, heart disease, stroke, Alzheimer's, cancer, ഇതൊക്കെ വളരെ കോമൺ ആയിട്ട് വരികയാണ് ഇന്ന് ആൾക്കാരിൽ. നമ്മുടെ ജീവിതശൈലി പണ്ടത്തേനേക്കാളും കുറെ മാറിപ്പോയി, നമ്മുടെ ആൻസിസ്റ്റേഴ്സിനെക്കാളും മാറിപ്പോയി നമ്മുടെ മൊത്തത്തിലുള്ള ഒരു ജീവിത രീതി. അതുകൊണ്ടൊക്കെ തന്നെയാണല്ലോ ഇതിനെ ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്ന് വിളിക്കുന്നത് തന്നെ. കാരണം തന്നെ ജീവിതശൈലി രോഗങ്ങൾ.
അപ്പോൾ എന്തുകൊണ്ട് ഒരാൾ ഫാസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഫാസ്റ്റിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണെന്നാണ് ഇനി പറയാൻ പോകുന്നത്. നമ്മുടെയൊക്കെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാകുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ കുറേ ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാന കാരണം ഈ ലോ ഗ്രേഡ് ക്രോണിക് ഇൻഫ്ലമേഷൻസ് കാരണമാണ്. ഇൻഫ്ലമേഷൻസ് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസ് അടിഞ്ഞുകൊണ്ട്, അതായത് ഓക്സിഡേഷൻ നടക്കുന്ന സമയത്ത്, ഓക്സിഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പ് തുരുമ്പിക്കുന്ന ഒരു അവസ്ഥയില്ല, ഏതാണ്ട് അതുപോലത്തെ ഒരു പ്രക്രിയ നമ്മുടെ ശരീരത്തിന് അകത്തും നടക്കുന്നുണ്ട്. ഈ ഓക്സിഡേഷൻ എങ്ങനെയാണ് ഉണ്ടാവുക വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കണ്ടല്ലോ, അപ്പം ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഫലമായിട്ട് ഇതിനൊരു ഊർജ്ജമാക്കി മാറ്റാം ശരീരത്തിന് ഒരുപാട് പ്രക്രിയകളിലൂടെ കടന്നുകൊണ്ട് ഡൈജഷൻ്റെ ഒക്കെ സമയത്ത് ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസ് അടിഞ്ഞുകൊണ്ട് ഫ്രീ റാഡിക്കൽസ് എന്ന് പറയും. ഈ ഫ്രീ റാഡിക്കൽസ് നമ്മുടെ ശരീരത്തിൽ സർക്കുലേറ്റ് ചെയ്യുമ്പോൾ അവിടെ ഇവിടെയായിട്ട് ഇൻഫ്ലമേഷൻസ് ക്രിയേറ്റ് ചെയ്യും. ഈ ഇൻഫ്ലമേഷൻസ് നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഈ ഇൻഫ്ലമേഷൻസിനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. പിന്നുള്ളത് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. നമ്മുടെ ശരീരം ഈ ഇൻസുലിൻ ഉയർന്നിരിക്കുന്ന എന്നും ഉയർന്നിരിക്കുമ്പോൾ നമുക്ക് പ്രശ്നമാണ്. അതായത് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂറും കഴിച്ചിരിക്കുന്ന കഴിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആ ഇൻസുലിൻ അത്രയും നേരം ഉയർന്നിരിക്കും. നമ്മുടെ ശരീരത്തിൽ എത്ര നേരം ഇൻസുലിൻ ഉയർന്നിരിക്കുന്നത് നമുക്ക് പ്രശ്നമാണ്. അപ്പോൾ ഇൻസുലിൻ താണിരിക്കുകയാണ് വേണ്ടത്. അതായത് ഇൻസുലിൻ റെസിസ്റ്റൻസ് എന്ന് പറയുന്നൊരവസ്ഥയാണ് നമ്മുടെ ഡയബറ്റിക് ആക്കുന്ന ആ ഒരു കാര്യം. അതായത് നമ്മുടെ കോശങ്ങൾ ഇൻസുലിൻ എന്ന് പറഞ്ഞ ഹോർമോണിനോട് പ്രതികരിക്കാത്തൊരവസ്ഥ. അപ്പോൾ കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാവുന്നുണ്ട്. ഇൻസുലിൻ സെൻസിറ്റിവിറ്റി ഉണ്ടാകുന്ന ഇൻസുലിൻ താണിരിക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ ശരീരത്തിലെ വേറെ പ്രധാനപ്പെട്ട ഹോർമോൺസ് ഉണ്ട്, growth hormones, glucagon, cortisol, adrenaline, ഇതൊക്കെ. ഈ ഹോർമോൺസൊക്കെ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഫാറ്റ് സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഫാറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ പൊണ്ണത്തടി എന്നൊക്കെ പറഞ്ഞാൽ ഇതിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതും ഈ ഇൻസുലിൻ താണിരിക്കുന്ന സമയത്താണ്. അപ്പോൾ ഇത് കാരണം ഇതുകൊണ്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ നമുക്ക് വലിയൊരു രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടാവുന്നു. ഇന്ന് ലോകത്തിലെ പല ഭാഗത്തുള്ള ആൾക്കാരും ഒരു വലിയൊരു വെയിറ്റ് ലോസിങ് ടൂളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു കാര്യം കൂടിയാണ് Fasting എന്ന് പറയുന്നത്. പിന്നുള്ളത് ഗട്ട് മൈക്രോബയോം റീസെറ്റ് ഉണ്ടാവും. നമ്മുടെ ശരീരത്തിലെ ഒരു ബാക്ടീരിയകളുടെ ഒരു വലിയൊരു ലോകമുണ്ട്. നമ്മുടെ ശരീരത്തിൽ ഏതാണ്ട് ട്രില്യൺസ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ബാക്ടീരിയാസിൻ്റെ ഒരു സന്തുലിതാവസ്ഥ ഉള്ളതുകൊണ്ടാണ് നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചു പോകണമെന്നൊക്കെയാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇവിടെ ഒരു ഒരു ബാലൻസ് തെറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പല അസുഖങ്ങളിലേക്കും നയിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു റീസെറ്റ് ഉണ്ടാവുന്നുണ്ട് നമ്മൾ ഫാസ്റ്റ് ചെയ്യുന്ന സമയത്ത്. പിന്നുള്ളത് മൈറ്റോകോൺട്രിയൽ ഫങ്ഷൻ ഇമ്പ്രൂവ് ആകും. അതായത് നമ്മൾ മൈറ്റോകോൺട്രിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ഓരോ സെൽസിനകത്തെയും എനർജി പവർ പ്ലാന്റ് ആണ്. നമ്മൾ ഭക്ഷണം കഴിച്ച് ഊർജ്ജം ഉണ്ടാവുന്നുണ്ടല്ലോ, ഈ ഊർജ്ജം പ്രൊഡ്യൂസ് ചെയ്യുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ ഇവിടെയും കുറേ വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെ അടിഞ്ഞുകൊണ്ട് ഒരു മൈറ്റോകോൺട്രിയൽ ക്ലീനപ്പ് ഉണ്ടാകുന്നുണ്ട് അവിടെ. അപ്പോൾ ഇതുകൊണ്ട് ഈ ഒരു കാരണം കൊണ്ട് തന്നെ മൈറ്റോകോൺട്രിയയുടെ ഫങ്ഷൻ ഇമ്പ്രൂവ് ആവും. നമ്മൾ കൂടുതൽ എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നുള്ളത് സെർട്ടുവിൻസ്. സെർട്ടുവിൻസ് എന്ന് പറഞ്ഞാൽ ലോഞ്ചവിറ്റി ജീൻസ് ആണ്. അതായത് നമ്മൾ കൂടുതൽ കാലം ജീവിച്ചിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന കുറേ ജീൻസ് ഉണ്ട്. അപ്പോൾ അതിലൊന്നാണ് ഈ സെർട്ടുവിൻസ്. ഇതിൻ്റെയൊക്കെ ഫങ്ഷൻ ഇമ്പ്രൂവ് ആവുന്ന അല്ലെങ്കിൽ ഒരു ആക്ടിവേഷൻ ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത് ഫാസ്റ്റിങ്ങിൻ്റെ സമയത്ത്. അപ്പോൾ ഈ എക്സസൈസ് പോലുള്ള കാര്യങ്ങൾ ഈ സെർട്ടുവിൻസിനെയൊക്കെ ഒരു പരിധിവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കാം എക്സസൈസ് ഒക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കിയിട്ടുള്ള ആൾക്കാർ അത് അല്ലാത്ത ആൾക്കാരെക്കാളും കൂടുതൽ ജീവിച്ചിരിക്കണം, ഹെൽത്തി ആയിട്ട് ജീവിച്ചിരിക്കുന്നതിൻ്റെയൊക്കെ കാരണം ഇതുകൊണ്ടും കൂടി ആയിരിക്കാം. പിന്നെയുള്ളത് ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോഫിക് ഫാക്ടർ എന്ന് പറയും, ബി ഡി എൻ എഫ്. ഒരു ന്യൂറോട്രോ ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ റെഗുലേറ്റർ ആണെന്ന് പറയാം. അതായത് നമ്മുടെ മെമ്മറിനെയും ഫോക്കസിനെയും ലേണിങ്ങിനെയൊക്കെ ബാധിക്കുന്ന ഒരു ഒരു എന്താ പറയുക ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇതിലൊക്കെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാകുന്നതാണ് പറയുന്നത്. പിന്നെയുള്ളത് ഓട്ടോഫേജി. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഈ പറഞ്ഞ പോയിന്റിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഓട്ടോഫേജി. ഓട്ടോഫേജി എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് വേർഡിൽ നിന്ന് വരുന്നതാണ്. ഈ ഇത് വേർഡിനെ ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ സെൽഫ് ഈറ്റിംഗ് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ശരീരം ഭക്ഷണം ഇല്ല, പുറത്തുനിന്ന് വരാത്ത ഒരവസ്ഥയാകുമ്പോൾ ശരീരത്തിന് നില ഊർജ്ജം നിലനിർത്താൻ വേണ്ടിയിട്ട് ശരീരത്തിനകത്ത് എന്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ശരീരം തേടി നടക്കാൻ തുടങ്ങും. അപ്പോൾ ഈ നടക്കുന്ന സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്ത കുറേ വേസ്റ്റ് മെറ്റീരിയൽസും പാത്തോജൻസും മിസ്ഫോൾഡഡ് പ്രോട്ടീൻസും ഡീഗ്രേഡഡ് സെൽസും ഇതൊക്കെയുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ശരീരം മൊത്തമായിട്ട് യൂസ് ചെയ്യാൻ യൂസ് ചെയ്യും. എന്നിട്ട് നമുക്ക് എനർജി പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ എന്താണ് ഈ ഒരു കാര്യത്തിലൂടെ സംഭവിക്കുന്നത് വെച്ചാൽ നമ്മുടെ ശരീരം മൊത്തത്തിൽ ക്ലീനപ്പ് ആവും. നമ്മുടെ അകത്തുണ്ടാകുന്ന ഒരു ഡിറ്റോക്സിഫിക്കേഷൻ വേണമെങ്കിൽ പറയാം. മൊത്തത്തിലുള്ള ഒരു ഒരു ക്ലീനപ്പ് ഉണ്ടാവുന്നുണ്ട്. ശരീരത്തിനെ മൊത്തത്തിൽ പുനർജീവിപ്പിക്കും, അല്ലെങ്കിൽ ഒരു റെജുവിനേറ്റ് ചെയ്യും നമ്മുടെ ശരീരത്തിനെ. അപ്പോൾ ഒരു വലിയൊരു ഹീലിംഗ് ടൂളും കൂടിയാണ് ഓട്ടോഫേജി എന്ന് പറഞ്ഞത്. പിന്നെ ഇമ്മ്യൂണിറ്റി വർദ്ധിക്കും, നമ്മുടെ എന്താ പറയുക നമ്മളെ പ്രതിരോധ ശേഷി വർദ്ധിക്കും. പിന്നെ അങ്ങനെ പല പല ബെനിഫിറ്റ്സും ഉണ്ട് നമ്മുടെ ഈ Fasting കാരണം. അപ്പോൾ പിന്നെ ടൈപ്സ് ഓഫ് Fasting പറയാം. പലതരത്തിലുള്ള Fasting ഉണ്ട്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ആൾക്കാർ ചെയ്യുന്ന കുറച്ച് ടൈപ്സ് ഉണ്ട്, അത് പറയാം. സിക്സ്റ്റീൻ എയ്റ്റ്, അതായത് ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാളൊരു ഉച്ചക്ക് പന്ത്രണ്ട് മണിക്ക് കഴിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അയാൾ കഴിക്കണത് വൈകുന്നേരം എട്ട് മണിക്കായിരിക്കും. ഒരു എയ്റ്റ് അവേഴ്സ് ഈറ്റിംഗ് വിൻഡോ കൊടുക്കും. ടൈം റെസ്ട്രിക്റ്റഡ് ഈറ്റിംഗ് എന്നും കൂടെ ഇതിന് പറയും. അത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേന്ന് അയാൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല, നേരെ ലഞ്ച് കഴിക്കും. അപ്പോൾ രാ വൈകുന്നേരം എട്ട് മണിക്ക് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഒരു പതിനാറ് മണിക്കൂർ കഴിഞ്ഞിട്ടാകുമ്പോൾ അടുത്ത നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് ലഞ്ചിലേക്ക് പോകുന്നത്. ഇതാണ് സിക്സ്റ്റീൻ എയ്റ്റ് എന്ന് പറയുന്നത്. മാത്രമല്ല ഒരു എയ്റ്റ് അവേഴ്സ് ഈറ്റിംഗ് വിൻഡോ കൊടുക്കുന്നു. പിന്നെയുള്ളത് five five into two five is to two like എന്താ പറയുക, ആഴ്ചയിൽ അഞ്ച് ദിവസം നോർമലായിട്ട് കഴിക്കും. അത് കഴിഞ്ഞ് ബാക്കിയുള്ള രണ്ട് ദിവസം കാലറി ഇൻടേക്ക് വളരെ കുറക്കും. ഒരു Three hundred to four hundred കാലറീസിൽ restrict calorie restricted fasting എന്നും കൂടി പറയാം വേണമെങ്കിൽ. പിന്നുള്ളത് ഈറ്റ് സ്റ്റോപ്പ് ഈറ്റ് മെത്തേഡാണ്. അതായത് ഒരു ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ഈ ഇരുപത്തിനാല് മണിക്കൂർ വെള്ളം അല്ലാണ്ട് വേറെ ഒന്നും കഴിക്കില്ല. അതായത് ഇന്ന് ഇരുപത്തിനാല് ഇന്ന് ഫോർ എക്സാമ്പിൾ ഒരു രാവിലെ എട്ട് മണിക്ക് ഇന്ന് കഴിക്കുകയാണെങ്കിൽ നാളെ എട്ട് മണിക്ക് പിന്നെ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് കഴിക്കുക. ഇതിങ്ങനെ ഒരു ഗ്യാപ്പ് എടുക്കുക, ഈറ്റ് ഈറ്റ് സ്റ്റോപ്പ് ഈറ്റ്, അങ്ങനെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നുള്ളത് one meal a day, O M A D എന്ന് പറയും. അതായത് ഒരു കാലറി കാലറി ഡെൻസ് ആയിട്ടുള്ളൊരു ഫുഡ് കഴിക്കും. അതായത് മാക്സിമം ഹൈ വോളിയത്തിൽ തന്നെ കഴിക്കും. നല്ലൊരു ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള നല്ല ഹൈ ഫാറ്റ് ഹൈ പ്രോട്ടീൻ ആയിട്ടുള്ള ഒരു ഫുഡ് ഒരു നേരം കഴിക്കും. അത് കഴിഞ്ഞ് പിന്നെ ഒരു ഇരുപത്തിരണ്ട് മണിക്കൂർ ഇരുപത്തിമൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ടേ അടുത്ത കഴിക്കുള്ളൂ. ഏതാണ്ടൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഈ പറഞ്ഞ ഈറ്റ് സ്റ്റോപ്പ് ഈറ്റിൻ്റെ വേറൊരു മെത്തേഡാണത്. പിന്നെയുള്ളത് ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യമാണ് പ്രൊലോങ്ഡ് Fasting അല്ലെങ്കിൽ വാട്ടർ Fasting. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിവസങ്ങൾ തൊട്ട് ആഴ്ചകൾ വരെ വേറെ ഒന്നും കഴിക്കില്ല, ജസ്റ്റ് വെള്ളം മാത്രമേ കുടിക്കൂ. വെള്ളം, പിന്നെ കഴിക്കണത് black coffee, black tea without sugar. അതായത് കലോറി കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു പദാർത്ഥങ്ങളും നമ്മുടെ ശരീരത്തിലോട്ട് പോവില്ല ഈ പറയുന്ന സാധനങ്ങളല്ലാണ്ട്. ഉണ്ട് ലോകത്ത് ആൾക്കാർ ചെയ്യുന്നുണ്ട്. അതായത് ദിവസങ്ങൾ തൊട്ട് ആഴ്ചകൾ വരെ ജസ്റ്റ് വെള്ളം മാത്രം കുടിച്ചിട്ട്. ഈ സമയത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ ഓട്ടോഫേജി, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഒരു പോയിന്റ് പറഞ്ഞായിരുന്നു നേരത്തെ ബെനിഫിറ്റ്സിൽ. അത് ഏറ്റവും കൂടുതൽ അതിൻ്റെ പീക്ക് ലെവൽസിൽ എത്തുന്നത് ഈ പറഞ്ഞൊരു seventy two hours twenty four hours തൊട്ട് സ്റ്റാർട്ടാവും. ഒരു seventy two hour forty two hours seventy two hours to hundred hours നമ്മൾ കഴിക്കാണ്ടിരിക്കുന്ന സമയത്താണ് അതിൻ്റെ ഒരു പീക്ക് ലെവലിൽ നമ്മളെത്താണ്. മാത്രമല്ല ഈ സമയത്താണ് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗ്രോത്ത് ഹോർമോൺസ് ലെവൽസിൻ്റെ ഒരു ഒരു ഉയർച്ച ഉണ്ടാകുന്ന പറഞ്ഞാൽ ഒരു ഏഴ് ടു പത്ത് മടങ്ങ് ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നത് ഈ ഒരു ഈ ഒരു സമയത്താണ്. ഇതൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഏതാ പറയുക ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്ന ടൈപ്സ് ഓഫ് Fasting. അപ്പോൾ ഫാസ്റ്റ് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇനി ഫാസ്റ്റ് ബ്രേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പറയാം. ഫാസ്റ്റ് ബ്രേക്ക് ബ്രേക്ക് ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മൾ ഫാസ്റ്റ് സ്റ്റേറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യമായിട്ട് കഴിച്ച് തുടങ്ങുമല്ലോ, ആ സമയത്ത് നമ്മൾ ഒരിക്കലും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കണ്ടൻസ് ഉള്ള ഭക്ഷണങ്ങൾ കഴിക്കാണ്ടിരിക്കുക. അത് നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബ്ലഡ് ബ്ലഡ് ഷുഗർ ലെവൽസിൽ ഭയങ്കരമായിട്ടൊരു സ്പൈക്ക് ഉണ്ടാക്കും. കഴിക്കേണ്ട എന്താ എന്തൊക്കെയാ വെച്ചാൽ നട്ട്സ് അല്ലെങ്കിൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ ബോയിൽഡ് എഗ്സ്, ഈവൻ ചിക്കൻ, ഏതെങ്കിലും മീറ്റ്, ഫിഷ്, ഇതൊക്കെ കഴിക്കാം. നമ്മുടെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ഉയർത്താത്ത രീതിയിലുള്ള ഇങ്ങനത്തെ പറയുന്ന ഭക്ഷണങ്ങളൊക്കെ കഴിക്കും. അതും ചെറിയ എമൗണ്ടിൽ കഴിച്ചിട്ട് തുടങ്ങും. നേരെ തന്നെ നമ്മൾ ഭയങ്കര പിന്നെ കുറച്ച് കഴിക്കാണ്ടിരുന്നിട്ട് പെട്ടെന്ന് കഴിക്കുമ്പോൾ ആർത്തിയോടെ കഴിക്കുമ്പോൾ പ്രശ്നമാണ് പറയുന്നത്. പിന്നെ നമുക്ക് ബ്ലോട്ടിങ് പോലെ നമ്മളെ വയറ്റിൽ ഡൈജഷൻ പ്രശ്നങ്ങളുണ്ടാകും. നമ്മളിങ്ങനെ വാരി വലിച്ച് കഴിക്കരുത്, അത് പതുക്കെ പതുക്കെ കഴിച്ച് തുടങ്ങണം. അതാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി ആരൊക്കെ ഫാസ്റ്റ് ചെയ്യരുതെന്ന് പറയാം. കുട്ടികൾ, പിന്നെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന വുമൺ, പ്രഗ്നൻ്റ് ആയിട്ടുള്ള വുമൺ, പിന്നെ പലതരത്തിലുള്ള ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർ, ഇവരൊന്നും ഫാസ്റ്റ് ചെയ്യാണ്ടിരിക്കുന്നതാണ് നല്ലത്. ഈ Fasting ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കോമൺ കാര്യങ്ങൾ പറയാം. അതായത് ചെറിയ തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഉണ്ടാകും. അതായത് തലകറക്കം ഉണ്ടാവും, ചെറിയ രീതിയിലുള്ള ക്ഷീണം പോലെ ഉണ്ടാവും, തലവേദന ഉണ്ടാവും. ഇതൊക്കെ അത്ര സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളല്ല. ഇതാന്ന് വെച്ചാൽ നമ്മൾ കുറേ കാലം നമ്മുടെ ശരീരത്തിന് എന്താ പറയുക, പരിചയമില്ലാത്തൊരു കാര്യം കൂടെ ആണല്ലോ. ഇപ്പോൾ ഇതുവരെ ചെയ്യാത്ത ഒരാളാണെങ്കിൽ പരിചയമില്ലാത്ത കാര്യം, ബോഡിക്ക് അതൊരു പരിചയമില്ലാത്ത ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ലാത്ത കാര്യമാകുമ്പോൾ ബോഡി ചെറിയ രീതിയിൽ ഒന്ന് റിയാക്ട് ചെയ്യും, അത്രേ ഉള്ളൂ. ഇത് വല്ല അത്ര സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങളല്ല. അപ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. ഏറ്റവും കൂടുതൽ വെള്ളം നല്ലോണം കുടിക്കണം ഈ ഫാസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ. എപ്പോഴും നിർജ്ജലീകരണം സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോലൈറ്റ് ഇംബാലൻസസ് ഉണ്ട്. അതായത് ഇത് പക്ഷേ ഒരു പ്രൊലോങ്ഡ് Fasting, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡേയ്സ് അല്ലെങ്കിൽ വീക്സ് ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോകുന്ന ആൾക്കാർക്കാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടുണ്ടാവുക. അതായത് നമ്മുടെ ശരീരത്തിലെ ഇലക്ട്രോലൈറ്റ്സ് ഉണ്ടല്ലോ, അതായത് sodium, potassium, calcium, magnesium, chlorine, ഇതിൻ്റെയൊക്കെ ഒരു നഷ്ടം ഉണ്ടാകും നമ്മൾ ഭക്ഷണം കഴിക്കാത്ത സമയത്ത്. അപ്പോൾ ഇതിനൊക്കെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഇലക്ട്രോലൈറ്റ്സിൻ്റെ സപ്ലിമെൻറ്റ്സ് കിട്ടും. നല്ല ബ്രാൻഡിൻ്റെ സപ്ലിമെൻറ്റ്സ് നോക്കിയിട്ട് ഒരെണ്ണം മേടിച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ക്ഷീണമൊക്കെ ഉള്ള സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഉള്ള കോമൺ ഡൗട്ടായിരിക്കും ഇപ്പം വിശക്കൂല്ലേ, ഇതെങ്ങനെയാണ് ആൾക്കാർക്ക് സാധ്യമാവുന്നത്, അതെങ്ങനെ എത്ര ദിവസവും അല്ലെങ്കിൽ മാസം ആഴ്ചകളൊക്കെ എങ്ങനെയാണ് ആൾക്കാർ ഭക്ഷണം കഴിക്കാണ്ടിരിക്കണേ, ഒരു നേരം പോലും നമ്മൾ ഭക്ഷണം കഴിച്ചാൽ നമ്മളത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർ എങ്ങനെയാണ് ഇത്രയും ദിവസമൊക്കെ എങ്ങനെയാണ് പറ്റണതെന്നൊക്കെ. അപ്പോൾ മാത്രമല്ല നമ്മൾ കേട്ട് വളർന്നിട്ടുള്ളത് ഇങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് രാവിലെ രാവിലത്തെ ഭക്ഷണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മീല്, അല്ലെങ്കിൽ രാവിലെ രാജാവിനെ പോലെ കഴിക്കണം, അത്താഴ പട്ടിണി കിടക്കരുത്, ഇങ്ങനെ കുറേ മിസ്കോൺസെപ്ഷൻസ് ഒക്കെ നമ്മൾ കേട്ട് വളർന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഇതിൻ്റെയൊക്കെ ഉത്തരം കിട്ടണം നമ്മൾ കുറച്ച് പുറകിലോട്ട് പോകണം. ഞാൻ വീഡിയോയുടെ ആദ്യത്തെ ആദ്യം പറഞ്ഞ പോലെ നമ്മുടെ ആൻസസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു, നമ്മുടെ പൂർവികർ, ഇവരൊക്കെ എങ്ങനെയാണ് ജീവിച്ചു വന്നത്, നമ്മൾ ഇന്ന് മനുഷ്യനായിട്ട് ഇന്ന് കാണുന്ന ഈ നിലയിലെത്തിയ നമ്മുടെ എവല്യൂഷൻ്റെ ഭാഗമായിട്ട് നമ്മൾക്കൊരു സർവൈവൽ അഡ്വാൻറ്റേജ് ഉണ്ടായിട്ടുണ്ട്, ഒരു സർവൈവൽ മെക്കാനിസം നമ്മളുടെ ബോഡിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുണ്ട്. അതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ കഴിക്കാണ്ടിരിക്കുന്ന സമയത്ത്, നമ്മൾ പുറത്തുനിന്ന് ഭക്ഷണം വരാത്ത സമയത്ത് നമ്മുടെ ശരീരം ഓൺ സ്റ്റോർഡ് ഫാറ്റിനെ റിലേ ചെയ്യുന്ന ഒരു മെക്കാനിസം. അതാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു സർവൈവൽ അഡ്വാൻറ്റേജ്. ഇല്ലാത്ത പുറത്തുനിന്ന് വരാത്ത സമയം നമ്മുടെ ശരീരം റിസോഴ്സസ് അതിനുള്ളിൽ തന്നെയുള്ള ഇതിനെ യൂസ് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഡെവലപ്പ് ചെയ്ത് വന്നിട്ടുള്ളത് വെച്ചാൽ നമ്മൾ ആ ഒരു പഴയ കാലത്ത് നമ്മുടെ പൂർവികന്മാർക്ക് ഒരു വരൾച്ചയോ അല്ലെങ്കിൽ ഇങ്ങനത്തെ കാലമൊക്കെ കടന്നിട്ട് വേണമായിരുന്നു ഇന്ന് ഇവിടം വരെ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഇര തേടി പോകാൻ പറ്റാത്തൊരു അവസ്ഥ ഉണ്ടായപ്പോൾ മാത്രമല്ല സമൃദ്ധിയുടെ കാലത്ത് ഇവർ ഒരു സമൃദ്ധിയുടെ കാലം കൂടി ഉണ്ടാവുമല്ലോ, നല്ല രീതിയിൽ ഫലങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സമയത്ത് ഇവർ നന്നായിട്ട് കഴിക്കും. അത് ആ സമയത്ത് അവരുടെ ബോഡി മാക്സിമം സ്റ്റോർ ചെയ്ത് വെക്കും. അതായത് പിന്നെ എപ്പോഴാണ് വരികയെന്ന് ബോഡിക്ക് അറിയില്ല. സോ ആ സമയത്ത് ശരീരം മാക്സിമം എനർജി സ്റ്റോർ ചെയ്ത് വെക്കും. എന്നിട്ട് ഇല്ലാത്ത സമയം ഇവർക്ക് സർവൈവ് ചെയ്യണമെങ്കിൽ, ഇവർക്ക് നിലനിന്ന് പോകണമെങ്കിൽ ഈ ഒരു വരൾച്ചയുടെയൊക്കെ കാലം കടന്നു പോകുന്നവരെ ഇവർക്ക് ഗുഹകളിലോ അവിടെയൊക്കെ അല്ലെങ്കിൽ വല്ല പ്രിഡേറ്റേഴ്സിൻ്റെ ആക്രമണമോ വല്ല മൃഗങ്ങളുടെ ആക്രമണത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവർക്ക് ഗുഹകളിൽ തന്നെ വസിക്കേണ്ട അവസ്ഥയുണ്ടാവും. ആ സമയത്ത് ഇവർ ഇങ്ങനെയാണ് സർവൈവ് ചെയ്തിട്ടുള്ളതെന്നാണ് പഠനങ്ങൾ പറയുന്നത്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇപ്പം മനുഷ്യൻ എന്ന് പറഞ്ഞൊരു ആനിമൽ ഉണ്ടാവില്ലായിരുന്നല്ലോ, വംശനാശം സംഭവിക്കേണ്ടതായിരുന്നല്ലോ. അപ്പോൾ ഇതിനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളെ ലൈഫിലൊക്കെ ചില ആൾക്കാരുടെ ലൈഫിലൊക്കെ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതായത് നമ്മളൊരു ഒരു ബിസി ആയിട്ടുള്ള ദിവസം, ഒരു തിരക്കുള്ള ദിവസം നമ്മൾ ചിലപ്പം കഴിക്കേണ്ട സമയം അവിടെ ഉണ്ടാകാൻ പറ്റില്ല, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റിയില്ല, ചിലപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് മറന്നു തന്നെ പോയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ നോർമലായിട്ട് ഫങ്ഷൻ ആയിട്ടുണ്ടാവും, ഫങ്ഷൻ ചെയ്തിട്ടുണ്ടാവും. കാരണം എങ്ങനെ ഈ പറഞ്ഞ സെയിം സെയിം സർവൈവൽ മെക്കാനിസം നമ്മുടെ ശരീരത്തിനകത്തുണ്ട്. അതായത് നമ്മൾ ഉച്ചക്ക് കഴിച്ചിട്ടില്ലെങ്കിൽ രാവിലെ കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് ഓൾറെഡി കൂടുതലായിട്ടുള്ള എനർജി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഇതിനെ ശരീരം പുറത്തുനിന്ന് വരാണ്ടായപ്പം യൂസ് ചെയ്തു. ഇതാണ് സംഭവിക്കുന്നത്. അപ്പോൾ വിശപ്പ്, ഹങ്കർ എന്ന് പറഞ്ഞത് ഒരു സെൻസേഷനാണ്. നമ്മൾ എന്താ പറയുക, അല്ലെങ്കിൽ ഒരു ഹാബിച്വലാണ്. നമ്മൾ ഇപ്പം കുറച്ച് കാലമായിട്ട് കഴിക്കാൻ തുടങ്ങിയപ്പം എന്താ പറയുക, നമ്മൾ ശരീരത്തെ പഠിപ്പിച്ചു. അതായത് ഏത് നേരവും നമ്മൾ ഭക്ഷണം കൊടുത്ത് അതിനെ ശീലിപ്പിച്ചു. അതായത് ഇപ്പം എന്നും രാവിലെ എട്ട് മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് വിശന്നിട്ടില്ലെങ്കിൽ കൂടി അയാളുടെ ശരീരം അയാളോട് പറയും, ചെന്ന് കഴിക്ക്, ഇന്നലെ കഴിച്ച സമയമായി, അല്ലെങ്കിൽ കുറേ കാലമായിട്ട് കഴിക്കുന്ന സമയമായി. അപ്പം ഇതാണ് പറഞ്ഞത്, ഒരു ഹാബിറ്റിലാണ്, നമ്മൾ അതിനൊരു ശീലമാക്കി മാറ്റി നമ്മൾ. അപ്പോൾ ഫാസ്റ്റിങ് ചെയ്യാനും ഫാസ്റ്റിങ്ങിനെ കുറിച്ച് അറിയാനും ഒക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഇന്ന് ഒരുപാട് എന്താ പറയുക, നമുക്ക് ഇൻഫർമേഷൻ കിട്ടാൻ ഒരുപാട് സ്ഥലങ്ങളുണ്ടല്ലോ. യൂട്യൂബുണ്ട്, ഗൂഗിളുണ്ട്, ഇങ്ങനെ ജസ്റ്റ് നമുക്ക് എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് ഇൻഫർമേഷൻ ഉണ്ട്. അപ്പോൾ മാത്രമല്ല ആർക്കെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.